ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ വനിതാ ലോകകപ്പ് ഫൈനലിനിടെ ഇന്ത്യൻ ടീമിനെ പിന്തുണയ്ക്കുന്ന പാക് ആരാധകന്റെ വീഡിയോ വൈറലാവുകയാണ്. പാകിസ്ഥാൻ ജേഴ്സി ധരിച്ച ആരാധകൻ ഫൈനലിന് മുൻപ് ഇന്ത്യൻ ദേശീയഗാനം ആലപിക്കുന്ന വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. അർഷാദ് മുഹമ്മദ് ഹനീഫ എന്ന യുവാവ് പങ്കുവച്ച വീഡിയോയാണ് ശ്രദ്ധ നേടുന്നത്. ഇന്ത്യ വേഴ്സസ് ദക്ഷിണാഫ്രിക്ക വനിതാ ഏകദിന ലോകകപ്പ് ഫൈനലിന് മുൻപ് സുനിധി ചൗഹാൻ ഇന്ത്യൻ ദേശീയഗാനം ആലപിക്കുന്ന അഭിമാനകരമായ നിമിഷം. എവിടെയും രോമാഞ്ചം മാത്രം. നീലനിറത്തിലെ നമ്മുടെ സ്ത്രീകൾക്കായി ഉച്ചത്തിൽ ആർപ്പ് വിളിക്കാം. കപ്പ് വീട്ടിലേക്ക് കൊണ്ടുവരിക എന്നീ അടിക്കുറിപ്പോടെ അർഷാദ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോ ആണ് കയ്യടികൾ ഏറ്റുവാങ്ങുന്നത്. മുംബൈ DY Patel സ്റ്റേഡിയത്തിൽ നടന്ന ഏകദിന വനിതാ ലോകകപ്പ് ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ 52 റൺസിന് കീഴടക്കിയാണ് ഹർമൻപ്രീത് കൗറും സംഘവും ചരിത്രമെഴുതിയത്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യ നിശ്ചിത 50 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 298 റൺസ് നേടി. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ദക്ഷിണാഫ്രിക്കയെ 246-ൽ ഇന്ത്യ പെൺപട തളച്ചു. ലോകകപ്പിലുള്ള 15 അംഗ ടീമിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടെങ്കിലും സെമിക്ക് മുമ്പ് ഓപ്പണർ പ്രതിക റാവലിന് പരിക്കേറ്റപ്പോൾ വിളിച്ചുവരുത്തിയ ഷഫാലി വർമ്മയുടെയും ദീപ്തി ശർമ്മയുടെയും ഓൾറൗണ്ടർ പ്രകടനം ഇന്ത്യയെ കിരീടത്തിലേക്ക് നയിക്കുകയായിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
സമാനമായി 2018-ലും ഏഷ്യാ കപ്പിലെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിനിടെ ഇന്ത്യയുടെ ദേശീയഗാനം ഏറ്റുപാടിയ ആ പാക് ആരാധകനും ആരാധകരുടെ ഹൃദയം കവർന്നിരുന്നു. ആദിൽ താജായിരുന്നു ആ ആരാധകൻ. അന്ന് അദ്ദേഹം പറഞ്ഞത്, ഇന്ത്യ പാക് മത്സരത്തിനിടെ പാകിസ്ഥാന്റെ ദേശീയഗാനം പാടിയപ്പോൾ എന്റെ അടുത്തിരുന്ന ചില ഇന്ത്യൻ ആരാധകർ അതിനെ ബഹുമാനിച്ച് എഴുന്നേറ്റ് നിൽക്കുകയും ഗാനം പൂർത്തിയായപ്പോൾ കൈയടിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഇന്ത്യൻ ദേശീയഗാനം പാടിയപ്പോൾ ഞാനത് ഏറ്റുപാടിയത്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സമാധാനത്തിനായുള്ള ചെറിയൊരു ചുവടുവെപ്പ് മാത്രമാണിതെന്നാണ് അന്നദ്ദേഹം പ്രതികരിച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള മത്സരങ്ങൾ യുദ്ധസമാനമല്ലെന്നും സൗഹൃദം ഊട്ടിയുറപ്പിക്കാനുള്ള വേദിയാണെന്നും അന്ന് ആദിൽ ആവർത്തിച്ചു പറയുകയുണ്ടായി. വൈകാരിക പോരാട്ടങ്ങൾക്കപ്പുറം ഇരു ടീമിലെയും താരങ്ങൾ തമ്മിലും നല്ല സൗഹൃദമുണ്ട്. ആരാധകർക്കിടയിലും ഈ സൗഹൃദം നിലനിൽക്കുന്നുവെന്ന് തെളിയിക്കുന്നതായിരുന്നു അന്ന് പുറത്തുവന്ന ആദിലിന്റെ വീഡിയോയും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.